ഇനി ഇങ്ങനെ അലക്കാനും തേക്കാനും നിന്നോട് പറയണ്ട കേട്ടോ.
പിന്നെ ഞാൻ ആരോടാ പറയാ?
എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ എത്ര നാളെ പറയണു?
പെണ്ണ് കാണാൻ പോവാഞ്ഞിട്ടാണോ? ഒരെണ്ണം ഒത്തു വരണ്ടേ?
ആ, എങ്ങനെ ഒത്തുവരിക? നമുക്ക് മുടി പനങ്കുല പോലെ നീണ്ടു കിടക്കണ പെണ്ണ് വേണല്ലോ.
മുടിയുടെ കാര്യത്തിൽ മാത്രം കോംപ്രമൈസ് ഇല്ല. പനങ്കുല എന്ന് പറഞ്ഞാ പനങ്കുല തന്നെ. തിരുപ്പറന്ന് എനിക്ക് വേണ്ട, ഞാൻ പിടിച്ചൊലിച്ചു നോക്കും.
എന്നാ പിന്നെ വല്ല കള്ളിയങ്കാട്ട് നീലിയെ കെട്ടണായിരിക്കും നല്ലത്.
അതിന് കള്ളിയങ്കാട്ട് നീലി പെങ്ങളായി പോയില്ലേ?
ഒന്ന് പോടാ അവിടുന്ന്. പെണ്ണായാൽ കണ്ണ് അങ്ങനെ ഇരിക്കണം, കഴുത്ത് ഇങ്ങനെ ഇരിക്കണം, ഉള്ളം കാലുള്ളിലേക്ക് വളഞ്ഞിരിക്കണം, തിരിഞ്ഞു നടക്കുമ്പോ പിന്നാമ്പുറം ഇങ്ങനെ ഇളകണോന്നൊക്കെ പറഞ്ഞ എന്റെ സാധു നിനക്ക് ആയുഷ്കാലം പെണ്ണ് കിട്ടില്ല കേട്ടോ.
ഇങ്ങനെ പെടച്ചിട്ട് കാര്യമില്ല പെങ്ങളെ, എല്ലാത്തിനും സമയമുണ്ട്. കാച്ചിലും ചേമ്പും നടാൻ എന്തിനാ മകരം കുമ്പൊക്കെ കാത്തിരിക്കണേ? സമയമാകുമ്പോ എന്റെ പെണ്ണെ ഞാൻ തന്നെ കണ്ടുപിടിക്കുന്ന പണിക്കര് പറഞ്ഞേക്കണേ.
ഹോ, ഒരു പണിക്കര് എങ്ങാണ്ട്
ദേ പാവാ, പണിക്കരൊന്നും പറയാൻ നിൽക്കണ്ട. അങ്ങേര് പറഞ്ഞ പോലെയൊക്കെ നടന്നില്ലേ?
എന്ത് നടന്നുന്നാ?
എനിക്ക് സർക്കാർ ജോലി കിട്ടിയില്ലേ? അളിയൻ കടല് കടന്ന് പോകുന്നു പറഞ്ഞിട്ട് പോയില്ലേ? ചേച്ചി സ്വന്തം വീട് പണിയെന്ന് പറഞ്ഞിട്ട് പണിതില്ലേ?
ഹൈ, അതിന് പണി പൂർത്തിയായില്ലല്ലോ.
വാർക്കവരെ എത്തിയോ?
ഓ, ഇതൊക്കെ പണിക്കര് പറഞ്ഞൊന്ന് നീ പറയണ അല്ലാണ്ട് ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലോ.
കേക്കണ്ട, ആരും വിശ്വസിക്കാൻ വേണ്ട. പക്ഷെ എനിക്ക് വിശ്വാസാ. ചേച്ചി ചോറെടുത്തേക്ക്.
ആ, ഇങ്ങനെ ചോറും തിന്ന് സമയമാട്ടെ എന്ന് പറഞ്ഞ് നടന്നോ. ഒടുക്കം കണിയാര് ബസ് കാത്തു നിന്ന പോലെയാവും. ബസ് വരുമ്പോ മുഹൂർത്തം തെറ്റും, മുഹൂർത്തം ആവുമ്പോഴേക്കോ ബസ് ഇട്ടുണ്ടാവില്ലേനു.